സ്ഥിരമായി കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഓപ്ഷൻസ്: അയല, മത്തി, ചൂര, നെത്തോലി. ഉത്തരം ചൂര. ഓറൽ സെക്സ് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കുളിക്കുക, മൗത്ത് വാഷ്, വെള്ളം കുടിക്കുക, വ്യായാമം. ഉത്തരം മൗത്ത് വാഷ്. സ്ത്രീകൾക്ക് സെക്സിനോട് കൊതി വരുമ്പോൾ പുരുഷന്മാരോട് ചെയ്യുന്നത്? ഓപ്ഷൻസ്: നാണം, ശൃംഗാരം, മുട്ടിയുരുമ്മൽ, ദേഷ്യം. ഉത്തരം മുട്ടിയുരുമ്മൽ. കുളിക്കുമ്പോൾ ആദ്യം കാലിൽ വെള്ളം ഒഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, ജലദോഷം, ദഹനക്കേട്, അലർജി. ഉത്തരം ജലദോഷം. ഏത് മാംസമാണ് BP കൂട്ടുന്നത്? Options: chicken, beef, mutton, pork. ഉത്തരം ബീഫ്. ഏത് ഗ്രഹത്തെയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി. ഉത്തരം ചൊവ്വ. കൂർക്കം വലി കൂടുതലുള്ളവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അലർജി, ഹൃദ്രോഗം, തലവേദന, ദഹനക്കേട്. ഉത്തരം ഹൃദ്രോഗം. പുരുഷ ശുക്ലത്തിന്റെ രുചി? ഓപ്ഷൻസ്: മധുരം, പുളി, ചവർപ്പ്, രുചിയില്ല. ഉത്തരം ചവർപ്പ്. പുരുഷലിംഗം ബലം കൂടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: ഫ്രൂട്ട്, മത്സ്യം, പച്ചക്കറി, ജ്യൂസ്.
ഉത്തരം മത്സ്യം. വീട്ടിനുള്ളിൽ ചിലന്തി വല കെട്ടിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഭാഗ്യം, രോഗം, ദൗർഭാഗ്യം, സങ്കടം. ഉത്തരം ദൗർഭാഗ്യം. ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, ജീരകവെള്ളം, ചൂടുവെള്ളം. ഉത്തരം ജീരകവെള്ളം. ഭൂമിയുടെ കാന്തശക്തി അറിഞ്ഞ് സഞ്ചരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തേരട്ട, ഒച്ച്, പാമ്പ്, ആമ. ഉത്തരം ഒച്ച്. വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. ഉത്തരം വെളുത്തുള്ളി. പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ബീൻസ്, മുരിങ്ങ, തക്കാളി, വെണ്ട. ഉത്തരം തക്കാളി. പുരുഷന്റെ ഏത് ഭാഗത്ത് സ്ത്രീകൾ നാവിട്ട് ചലിപ്പിച്ചാലാണ് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: നെഞ്ച്, ലിംഗം, വൃഷണം, ചുണ്ട്. ഉത്തരം ലിംഗം. പരപുരുഷനെ തേടുന്ന സ്ത്രീയുടെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: നീണ്ട കണ്ണ്, വട്ടമുഖം, വലിയ ചുണ്ട്, ചെറിയ മൂക്ക്. ഉത്തരം വട്ടമുഖം. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വഴുതനങ്ങ, വെണ്ടയ്ക്ക, മത്തങ്ങ, ചേന. ഉത്തരം മത്തങ്ങ. കുട്ടികളിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മുട്ട, പാൽ, തൈര്, മാംസം. ഉത്തരം തൈര്.
കരളിനെ സംരക്ഷിക്കാൻ ഫലപ്രദമായ juice? Options: apple, carrot, beetroot, orange. ഉത്തരം ബീട്രൂട്ട്. വീടുകളിൽ കറിവേപ്പില നടാൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻസ്: പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക്, തെക്ക്. ഉത്തരം വടക്ക്. കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂട്ടുന്ന മത്സ്യം? ഓപ്ഷൻസ്: ആവോലി, മത്തി, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. അമിതമായി കുടിച്ചാൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, ഗ്രീൻ ടീ, ചായ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: പുളി, എരിവ്, മധുരം, ഉപ്പ്. ഉത്തരം എരിവ്. ഏത് രാജ്യക്കാരാണ് ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്? Options: Japan, China, India, Germany. ഉത്തരം ചൈന. എങ്ങനെ കിടന്നാലാണ് ദുസ്വപ്നം കാണുന്നത്? ഓപ്ഷൻസ്: ഇടത്, വലത്, മലർന്ന്, കമിഴ്ന്ന്. ഉത്തരം കമിഴ്ന്ന്. ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, നെത്തോലി, അയല, ചെമ്മീൻ. ഉത്തരം നെത്തോലി. മുടി പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാകുന്നത്? ഓപ്ഷൻസ്: വഴുതന, സവാള, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. എന്നും സെക്സ് ചെയ്താൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തടിക്കും, ദേഷ്യം, ക്ഷീണം, മെലിയും.
ഉത്തരം മെലിയും. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള പഴം? Options: lychee, apple, dragon fruit, sapota. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്.